പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഉടമ്പടി വാഗ്ദാനത്തിൻ്റെ പദ്ധതിയാണ്. ഉടമ്പടി is the project of promise. ആർക്കാണ് ആ പ്രോമിസ് ലഭിക്കണത്? ദൈവത്തിൻ്റെ വാഗ്ദാനം കിട്ടണത്? ദൈവ ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൻ്റെ പ്രത്യേകത എന്താണ്? അത് ദൈവം സത്യമായതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളും സത്യമായിരിക്കും. അപ്പോഴത് അതുപോലെ ഇരിക്കുകയോ അല്ലെങ്കിൽ അതിനോട് അറ്റപ്പറ്റ സംഭവിക്കുകയോ അല്ല, ഷാർപ്പായിട്ട് അത് തന്നെ സംഭവിക്കും. ഷാർപ്പായിട്ട് അത് തന്നെ സംഭവിക്കും. ഇപ്പം ഇന്നലെ സിംഗപ്പൂരിൽ നിന്നൊരു സഹോദരി എൻ്റെ വാട്സപ്പിലോട്ട്, എനിക്കവരറിയാൻ പാടില്ല, അവർക്ക് ചിലപ്പോൾ എൻ്റെ നമ്പർ എവിടെ നിന്നോ കിട്ടിയിട്ട് അവർ വാട്സപ്പിലോട്ട് ഒരു പാട്ടിട്ട് നല്ല സുന്ദരമായ രീതിയിൽ നല്ല പ്രൊഫഷണൽ സിംഗറാണെന്ന് തോന്നുന്നു, നന്നായിട്ട് പാടിയിട്ടുണ്ട്. അവർ തുടങ്ങണ സഞ്ചാരി മാതാവേ എന്നാണ്, സഞ്ചാരി മാതാവേ. അപ്പോൾ ആലപ്പുഴയിൽ നിന്ന് എൻ്റെ ഞങ്ങളുടെ ഒരു സുഹൃത്ത് അച്ഛൻ സാംസൺ അച്ഛനെ വിളിച്ച് പറഞ്ഞു, ഈ ലേഡി നമ്മുടെ നാട്ടിൽ ഇവിടുത്തെ ഈ രാജ്യ ഈ സ്ഥലത്ത് ഉള്ളതാണ്, അവരിവിടെ അകലെ താമസിക്കണം, മറ്റു രാജ്യങ്ങളിലെ ജോലി സംബന്ധമായ കാര്യത്തിൽ അച്ഛനെ അവരെ പേഴ്സണലായിട്ട് അറിയാം, അവരിങ്ങനെ അച്ഛനെ പാട്ടയക്കുന്നുണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ആ പാട്ട് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാര്യം സഞ്ചാരി മാതാവ് സഞ്ചാരം ചെയ്ത് കൂടെ വരണ അവരുടെ അനുഭവം അവർക്കുണ്ടായി. അപ്പോൾ അവരിന്ന് എഴുതി, കുറച്ച് കഴിഞ്ഞപ്പോൾ അവരെഴുതിയ നോട്ട് ബുക്കിൻ്റെ ഫസ്റ്റ് പേജ് എനിക്കിങ്ങനെ സെൻഡ് ചെയ്ത് തന്നു. നോട്ടിൻ്റെ ഫസ്റ്റ് പേജ്, അതായത് അവരാണത് എഴുതിയെന്ന് ആ പാട്ട് അച്ഛൻ അത് മനസ്സിലാക്കാൻ വേണ്ടി. പക്ഷേ അതിൻ്റെ അകത്ത് മുഴുവനും സഞ്ചാരി മാതാവ് നമ്മുടെ കൂടെ സഞ്ചരിക്കുന്ന അനുഭവത്തിൽ അവർ വളരെ ഹൃദ്യമായിട്ടൊരു അനുഭവമായിട്ട് പാടിയിരിക്കുകയാണ്. അതിമനോഹരമായിട്ടുണ്ട് ആ പാട്ട്, സൂപ്പറായിട്ടുണ്ട്. അതെന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ഇന്ന് ജനങ്ങളെല്ലാം അനുഭവിക്കുന്നൊരു വിഷയമാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം. അതുകൊണ്ടാണ് ദൈവ എന്ത് എങ്ങനെയാണ് ഈ സഞ്ചാരി മാതാവിൻ്റെ കോൺസെപ്റ്റ് വന്നത്? അത് മരിയൻ ഉടമ്പടിയാണ് നമ്മൾ ചെയ്യണത് അല്ലേ? അമ്മമാതാവിൻ്റെ മധ്യസ്ഥത്തിലാണ് നമ്മൾ ഉടമ്പടി ചെയ്തിരിക്കുന്നത്. അപ്പോൾ അമ്മമാതാവിൻ്റെ മധ്യസ്ഥത ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ അമ്മ ഈ ഉടമ്പടി എടുത്ത വ്യക്തി സത്യസന്ധനാണെങ്കിൽ അവസാനം വരെ നിൻ്റെ വിഷയം നിറവേറുവോളം നിൻ്റെ കൂടെ നിന്ന് അത് ചെയ്യിക്കും. മനസ്സിലായി? അതെന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ ഒരു രീതിയാണ് ഈ കൂടെ നിൽക്കുക എന്നുള്ളത്. അമ്മയുടെ അത് നിങ്ങൾ മനസ്സിലാക്കുക. ഉടമ്പടി എടുക്കുമ്പോൾ ഇപ്പം നമ്മൾ ഉദാഹരണത്തിന് ഞാൻ പറയാം, അമ്മ എന്തുകൊണ്ടാണ് അമ്മയെ സെലക്ട് ചെയ്തത് ദൈവം? ഇത് ഏത് കുരിശാണെങ്കിലും കൂടെ നിൽക്കുമെന്ന് നല്ല ബോധമുള്ളത് കൊണ്ടാണ്. ആയിരത്തിലൊരുവനെ പുരുഷനായി കണ്ടു, ഞാൻ ആരെ സ്ത്രീയായി കണ്ടില്ലെന്ന് പറയത്തില്ലേ സഭാപ്രസംഗി അല്ലേ? സഭാപ്രസംഗി ഏഴ് ഇരുപത്തൊമ്പത് എടുത്ത് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, Hallelujah, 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 hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ.
സഭാപ്രസംഗി ഏഴ് ഇരുപത്തിയെട്ട്. ആയിരത്തിലൊരുവനെ ഞാൻ പുരുഷനായി കണ്ടു.
ഒന്ന് പറഞ്ഞേ, ആയിരത്തിലൊരുവനെ ഞാൻ
ആയിരത്തിലൊരുവനെ
ഞാൻ
പുരുഷനായി കണ്ടു.
പുരുഷനായി കണ്ടു.
ആ.
എന്നാൽ ഒരുവളെയും
എന്നാൽ
ഒരുവളെയും സ്ത്രീയായി കണ്ടില്ല.
സ്ത്രീയായി കണ്ടില്ല.
എന്നിട്ട് എന്താ വെച്ചാൽ ദൈവം നമ്മൾ ഈശോയെ ഈശോ അമ്മയെ സ്ത്രീയെന്ന് വിളിക്കുമ്പോൾ നിങ്ങൾ ആ ഒരു രീതിയിൽ അത് മനസ്സിലാക്കേണ്ടത്. ദൈവം ഉദ്ദേശിക്കുന്ന സ്ത്രീയുടെ സ്വഭാവങ്ങളിൽ ഒന്നാണ് വിഷമസന്ധികളിലെ കൈവിടാതെ കൂടെ നിൽക്കുന്നത്. ആ ദൈവത്തിൻ്റെ സ്വഭാവമാണ്. ദൈവം ഉദ്ദേശിക്കുന്ന ഇപ്പം അമ്മ എന്താണ് ആദ്യമേ കർത്താവ് നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കുമെന്ന് പറയുമ്പോഴേ അമ്മ അതിന് മറുപടി പറഞ്ഞ എന്താണ്? ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വചനം പോലെ എന്നിലെ നിറവേറട്ടെ. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
ഒന്നേ മുപ്പത്തെട്ട്.
Read again.
ലൂക്ക ഒന്നേ മുപ്പത്തെട്ട്.
ലൂക്ക ഒന്ന് മുപ്പത്തെട്ട്. ആ ഏറ്റു പറഞ്ഞേ, മറിയം പറഞ്ഞു.
മറിയം പറഞ്ഞു.
മറിയം പറഞ്ഞു,
ഇതാ കർത്താവിന്റെ ദാസി,
ഇതാ
ഇതാ കർത്താവിന്റെ ദാസി,
നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ.
നിന്റെ
നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ.
അപ്പൊ എന്താ അവസാനം പറഞ്ഞ ശ്വാസ അവസാനം പറഞ്ഞ വാക്ക് എന്താ? നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ, അല്ലേ? ക്ലിയർ അല്ലേ? അപ്പോഴേ വാക്ക് ഏതറ്റം വരെ ജീവിതം പോയാലും വാക്ക് നിറവേറ്റുമെന്ന് മറിയത്തിൽ ദൈവം വിശ്വസിച്ചുകൊണ്ടാണ് അവരെ സ്ത്രീയെന്ന് വിളിച്ചത്. കൈയടിച്ച് കർത്താവ്.
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, പരിശുദ്ധ അമ്മയ്ക്ക് വലിയ മഹത്വം കൊടുക്കുന്ന മരിയൻ ഉടമ്പടി ധ്യാനത്തിലും മരിയൻ ഉടമ്പടിയിലും ഞങ്ങളെ പങ്കാളികളാക്കിയതിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ.
കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ, വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ.
നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം പത്തൊമ്പത് ഇരുപത് ഇരുപത് ഇരുപത്തഞ്ച് പത്തൊമ്പത് ഇരുപത്തിയഞ്ച്.
യോഹന്നാൻ പത്തൊമ്പത് ഇരുപത്തിയഞ്ച്. യേശുവിന്റെ കുരിശിനരികെ,
എന്നിട്ട് പറഞ്ഞ യേശുവിൻ്റെ കുരിശിനരികെ,
യേശുവിന്റെ കുരിശിനരികെ അവന്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലോപ്പാസിന്റെ ഭാര്യ മറിയവും
അവന്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലോപ്പാസിന്റെ ഭാര്യ മറിയവും
മഗ്ദലേന മറിയവും നിൽക്കുന്നുണ്ടായിരുന്നു.
മഗ്ദലേന മറിയവും നിൽക്കുന്നുണ്ടായിരുന്നു.
അപ്പൊ യേശുവിൻ്റെ അമ്മ അവിടെ നിൽക്കുന്നതുകൊണ്ടാണ് മറ്റേ കക്ഷികളെല്ലാം അവിടെ നിൽക്കണത്. അല്ലെങ്കിൽ അവരൊക്കെ അടുത്ത വണ്ടിക്ക് വീട്ടിൽ പോയേനെ. നമ്മൾ നമ്മൾ തന്നെ എന്തുകൊണ്ടാണ് ഇവിടെ നിൽക്കണത്? അമ്മ നിൽക്കുന്ന കൊണ്ടാണ്. നമ്മളീ കുരിശിൻ്റെ ചുവട്ടിലൊക്കെ ചില സമയത്ത് അതിൻ്റെ അരികിൽ കൂടിയൊക്കെ പോകില്ല. ജീവിതത്തിൻ്റെ ജീവിതത്തിൻ്റെ കുരിശിൻ്റെ അരികിൽ കൂടിയൊക്കെ പോകുമ്പോഴും നമ്മളെന്തുകൊണ്ടാണ് നിൽക്കണത്? ആത്മഹത്യ ചെയ്യാതെയും അല്ലെങ്കിൽ മറ്റ് വിക്രിയകളൊന്നും ചെയ്യാതെ നിൽക്കുന്നത് എന്താണ്? അമ്മ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അപ്പോഴേ ഇതാ കർത്താവിൻ്റെ ദാസി. എനിക്ക് തോന്നുന്നത് ഈ ലൂക്ക രണ്ട് മുപ്പത്തെട്ട് ഒന്ന് ഒന്ന് മുപ്പത്തെട്ടും ലൂക്ക ഒന്ന് മുപ്പത്തെട്ടും അത് ഒന്ന് മുപ്പത്തെട്ട് എന്താണ്? അങ്ങ് വാക്കെന്നിൽ നിറവേറട്ടെ, അങ്ങയുടെ വചനം പോലെ എന്നിൽ നിറവേറട്ടെ. അപ്പോൾ അവസാനത്തെ വാക്കെന്താണ്? നിറവേറട്ടെ എന്നുള്ളതാണ്. അതും യോഹന്നാൻ്റെ പത്തൊമ്പത് ഇരുപത്തഞ്ചും തമ്മിൽ ലിങ്ക് ചെയ്യേണ്ടതാണ്. അതെന്താ പറയണത്? യേശുവിൻ്റെ അമ്മ അവൻ്റെ കുരിശിൻ്റെ ചുവട്ടിൽ നിന്നിരുന്നു. That means എന്തിനാണ് നിൽക്കണത്? കർത്താവിൻ്റെ വാക്ക് നിറവേറ്റാൻ വേണ്ടി നിൽക്കുകയാണ്. മനസ്സിലായില്ലേ? അപ്പോഴാ നിപ്പിൻ്റെ വ്യാഖ്യാനം എന്താണ്? വെറുതെ നിന്നല്ല, വന്ന് അകപ്പെട്ട് പോയതല്ല. നമ്മൾ പറയണേ ഞങ്ങൾക്ക് എന്ത് വിധിയാണ് എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ തലേ കൈവെക്കല്ലേ. That means സങ്കടം വരുമ്പോൾ അകപ്പെട്ട് പോകുന്നല്ലേ പറയണത്. മറിയം അകപ്പെട്ടതല്ല, മറിച്ചെന്താണ്? അങ്ങനെ വാക്കിനെ നിറവേറട്ടെ എന്ന് ആദ്യമേ കയറി അമ്മ സമർപ്പിച്ചിരുന്നു. ആ സമർപ്പണത്തിൻ്റെ, കർത്താവിൻ്റെ വാക്കിനോടുള്ള സമർപ്പണത്തിൻ്റെ ഭാഗമായിട്ട് ദൈവത്തിൻ്റെ വചനം നിറവേറ്റാനാണ് അവൾ കുരിശിനെ ചുവട്ടിൽ നിൽക്കുന്നത്. കൈയടിച്ച് കർത്താവ്
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ.
പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ.
ഇന്നലെ ഒരു റിയാലിറ്റി ഷോയിലുള്ള ആൾ, ഞാൻ ആ സാക്ഷി ഇട്ടിട്ടുണ്ട്, ഒരു സാക്ഷ്യം പറഞ്ഞായിരുന്നു. അയാൾക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, ആൺകുഞ്ഞുങ്ങളെ. അപ്പം അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ഒരു ആൺകുഞ്ഞും കൂടി വേണമെന്നുള്ളതാണ്. അപ്പോൾ രണ്ടാമത്തെ മൂന്നാമത്തെ കുഞ്ഞിനെ പ്രഗ്നൻ്റ് ആയപ്പോൾ കുഞ്ഞിൻ്റെ എല്ലാം ഓക്കെ, എന്ത് ബ്രെയിനൊക്കെ ഓക്കെയാണ്, ഹാർട്ട് ഓക്കെയാണ്, പക്ഷെ പതിര ശ്വാസകോശം ചുങ്ങിപ്പോയതാണ്. അത് കുടലും പണ്ടവും എല്ലാം ഈ ആമാശയം ഉൾപ്പെടെ അങ്ങോട്ട് ഇടിച്ച് കയറി നിൽക്കണ കാരണം ശ്വാസകോശം ചെറുതായിപ്പോയി. അപ്പോൾ ഓക്സിജൻ എടുക്കണില്ല. അപ്പോൾ ഇത് അറിഞ്ഞോടുകൂടി ഇയാൾക്ക് ഭയങ്കരമായ കരച്ചിലാണ്. അയാൾ പറയുന്നുണ്ട്, എൻ്റെ ഒരു ഇമോഷൻ ഇങ്ങനെയാണ്, ചിരി വരുമ്പോൾ ഞാൻ നല്ലോണം ചിരിക്കും, കരച്ചിൽ കഴിഞ്ഞാൽ ഞാൻ വല്ലാത്ത രീതി കരയും, എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണ. അയാളത് പറയുമ്പോൾ പോലും അയാൾ കരയണ രീതിയിലാണ് സംസാരിക്കണത്. അവസാനം ഇയാൾ അമ്മയടുത്ത് വരും. അമ്മയടുത്ത്, അമ്മ എനിക്കെനിക്ക് കുഞ്ഞിനെ തരണം, അമ്മ വിചാരിച്ചാലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്നിട്ട് ഈ മനുഷ്യൻ, എന്നിട്ട് ഡോക്ടർ പറയുന്നത് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റത്തില്ല, കാര്യം ഈ പതിരയും ശ്വാസകോശവും ഹൃദയവും എല്ലാം ഇങ്ങനെ അമങ്ങിയിരിക്കുകയല്ലേ, അപ്പോൾ അത് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറയും.